Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം നക്ഷത്രജാതർക്ക് 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. കുടുംബസുഖം, സമൂഹത്തിൽ ഉന്നത സ്ഥാനം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1299 മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം. പുതിയ കൊല്ലവർഷം 1200 ചിങ്ങം ആദ്യ പകുതി ചേർന്നുവരുന്ന 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ വിവാഹം നടക്കാത്തവർക്ക് ഇത് അനുകൂല സമയമാണ്. മാത്രമല്ല, മറ്റ് മംഗളകർമ്മങ്ങൾക്കും ബന്ധുക്കൾ ഒത്തുചേരും. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കേണ്ടതായി വരും. കുടുംബത്തിൽ സുഖവും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. പൊതുപ്രവർത്തകരുടെയും രാഷ്ട്രീയ രംഗത്തുള്ളവരുടെയും സമൂഹത്തിൽ സ്വാധീനശക്തിയുള്ളവരുടെയും സഹായത്താൽ പലതും നേടും. വീടുകൾക്ക് നാശനഷ്ടം സംഭവിക്കാം. പ്രകൃതിക്ഷോഭങ്ങൾ പ്രതീക്ഷിക്കണം. അപകടങ്ങളിൽ നിന്ന് ദൈവാധീനത്താൽ രക്ഷപ്പെടാൻ അവസരമുണ്ട്. വ്യാപാരത്തിൽ സർക്കാർ ഇടപെടലുള്ളതിനാൽ കരുതൽ നടപടികൾ സ്വീകരിക്കുക. കർക്കിടക മാസത്തിൽ കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ വന്നുചേരാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട സമയമായിരിക്കും. പരീക്ഷകൾ, അഭിമുഖങ്ങൾ എന്നിവയിൽ ഉന്നത നേട്ടം കരസ്ഥമാക്കും. അനാവശ്യമായി കൂടുതൽ പണം ചെലവാകും. ഗൃഹത്തിൽ പൂജകൾ നടക്കും. ഒപ്പം മംഗളകർമ്മങ്ങൾക്കും അവസരമുള്ള സമയമാണ്. പണം നിക്ഷേപിച്ച് ലാഭം നേടാൻ ശ്രമിക്കുന്നവർക്ക് സമയം അനുകൂലമല്ല. ഒരു കടം തീർക്കാൻ മറ്റു വായ്പകൾ സ്വീകരിക്കും. കർക്കിടകത്തിലെ പൂർവികരുടെ പൂജകൾ മുടക്കാതിരിക്കുക. ചിങ്ങമാസത്തിൽ നിക്ഷേപങ്ങളിൽ നിന്നുള്ള ആദായം മറ്റു കാര്യങ്ങൾക്ക് വിനിയോഗിക്കും. മന്ദതയിലായിപ്പോയ വ്യാപാരത്തെ പുനർജനിപ്പിക്കും. കാലതാമസം നേരിട്ട സർക്കാർ ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കും. ശത്രുക്കൾ മിത്രങ്ങളാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമായതിനാൽ നേട്ടങ്ങളുണ്ടാകും. മേലധികാരികളുടെ തെറ്റിദ്ധാരണകൾ മാറുന്നതോടൊപ്പം തടഞ്ഞുവെച്ച സ്ഥാനക്കയറ്റം അനുവദനീയമാകും. കുടുംബത്തിൽ ജീവിത പങ്കാളിയുടെ വാക്കിന് മാന്യത നൽകുന്നതിലൂടെ നേട്ടങ്ങളും ചതികളിൽപ്പെടാതിരിക്കാനും സാധിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.